ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ബാലൻസ് നല്ല നല്ല ഭംഗിയിലുണ്ടല്ലേ. അപ്പോൾ അതിനടുത്തത് ഞാൻ എനിക്ക് മുകളിൽ ആമ്പൽ വെച്ച് ഒത്തിരി ചെറിയ ടബുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് താഴെ ഒന്ന് കുറച്ചൊന്ന് സെറ്റ് ചെയ്ത് ആമ്പൽ താഴെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു കൈ ഉപയോഗിച്ചാണ് എടുത്തുകൊണ്ടൊക്കെ വരുന്നത്. അതുപോലെ ബ്ലൂ വീസിൽ ഇവിടെ കൊണ്ട് താഴെ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മീനോ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വയ്ക്കാം. അല്ലെങ്കിൽ ഹെൽത്തിൽ നിന്നൊക്കെ ആൾ വന്നാൽ ബുദ്ധിമുട്ടാവൂലേ. അസോളയൊക്കെ ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ താഴെ ഒരെണ്ണം കൊണ്ടുവന്നു. പിന്നെ ഒരെണ്ണം ഇത് നൈറ്റ് ബ്ലൂമറാണ്, അതും ഞാൻ താഴെ കൊണ്ടുവച്ചു. പിന്നെ ഈ ഒരു ടബും ഉണ്ട്. അപ്പോൾ ഇനി ചെടിച്ചട്ടിയായിട്ടിരിക്കുന്ന കുറേ കുറച്ച് ഒരു അഞ്ചോ ആറോ എണ്ണം താഴെ ആയാൽ അത്രയും എനിക്ക് ടെറസിൻ്റെ മുകളിൽ കുറച്ചൊന്ന് വെയിറ്റ് കുറയില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഉള്ളതൊന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ മൂന്ന് തടിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ആമ്പൽ വെക്കാൻ ചെറിയ ചട്ടിയാകുമ്പം മൂന്നിലും കൂടെ ഒരു ഒൻപതെണ്ണം ഇരിക്കത്തില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇതാ രാവിലത്തെ പരിപാടി ഇന്ന് ഇതാണ്. നമുക്ക് ഈ ഉള്ള പ്ലാന്റ്സ് കളയാനും തോന്നത്തില്ല, ആ ഒരു സ്റ്റേജാണ്. പത്ത് മണി എനിക്ക് ഇരുപത്തൊന്ന് കളറുണ്ടായിരുന്നു. ഇപ്പോൾ മഞ്ഞയും ലൈറ്റ് മഞ്ഞ പിങ്കും പിന്നെ അങ്ങനെ ഒരു ആറോ ഏഴോ വെറൈറ്റി വരുമായിരിക്കണം. നല്ല വെയിൽ വരുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ കളറുണ്ടെന്ന് ക്ലിയറായിട്ട് അറിയാൻ കഴിയുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഒരു ചട്ടിക്കകത്തൊക്കെ വെച്ച് അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചാൽ ഒന്ന് രണ്ട് ചട്ടി ഒഴിവാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ജോലിയുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ കാണിച്ചതുപോലെ തന്നെ നമ്മുടെ ഈ ടബെല്ലാം ഇനി ക്ലീൻ ചെയ്തിട്ട് പുതിയ മണ്ണ് എടുത്തുകൊണ്ട് വന്ന് ഒന്നേന്ന് സെറ്റ് ചെയ്താലേ എനിക്ക് ബാക്കിയുള്ള ട്യൂബേഴ്സെല്ലാം വയ്ക്കാനും കഴിയുള്ളൂ. അങ്ങനെ ഒത്തിരി പണിയിലാണ് ഇന്നിപ്പോൾ. അങ്ങനെ ബോഗൺവില്ല ഇനിയും കുറേ ടബുകളിലൊക്കെ ഞാൻ പിന്നെയും പിന്നെയും മാറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇരിക്കുന്നത് ബോഗൺവില്ലയാണ്. അപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ബോഗൺവില്ല ഉള്ളത്. അപ്പോൾ ഇത് ഇന്ന് സെറ്റ് ചെയ്തിട്ട് ഇനി കാണിക്കാം. എല്ലാം ബാക്കിയെല്ലാം മാറ്റിയിട്ട് ഞാൻ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പത്ത് മണിയെല്ലാം ഒരുമിച്ച് തന്നെ ഒരു ചട്ടിക്കകത്തും രണ്ട് ചട്ടിക്കകത്തും ഒക്കെ അങ്ങ് വെച്ചങ്ങ് മാറ്റുവാണ്. അപ്പം കുറേ പോട്ടുകൾ എനിക്ക് ഒഴിവായി കിട്ടി. അപ്പോൾ അതിലിനി എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് ചെയ്യാമല്ലോ ആ ടൈമിൽ. ബോഗൺവില്ല ആയാലും ഏതായാലും റോസിൻ്റെ കട്ടിങ്സ് ആയാലും നമുക്ക് വച്ച് പിടിപ്പിക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചു മുകളിൽ ഒരുപാട് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് ഈ ചെടിച്ചട്ടിക്കകത്തിരിക്കുന്ന ആമ്പലെല്ലാം താഴെ കൊണ്ടുവയ്ക്കാം. ആമ്പലിന് കുറച്ച് വെയിൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ഒരു ആറ് ഏഴെണ്ണം വയ്ക്കാമെന്ന് തോന്നുന്നു. അങ്ങനെ അത്രയും അത്രയും ഒഴിയുമ്പോഴത്തേക്ക് എനിക്ക് അത്രയും സ്പേസ് അവിടെ കിട്ടത്തില്ലേ, ഒരല്പം നടക്കാനുള്ള സ്പേസെങ്കിലും കിട്ടും. അങ്ങനെയാണ് ഇതിപ്പോൾ ഇന്ന് ഇവിടുത്തെ വൃത്തിയാക്കൽ. ഇതാണ് ഇന്നത്തെ പരിപാടി. ഇനി മുകളിൽ ഇരിക്കുന്ന ആമ്പലെല്ലാം താഴെ ഞാൻ കൊണ്ട് വച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ വെള്ളമെല്ലാം കളയണം, കളഞ്ഞിട്ട് പതുക്കെ എടുത്തുകൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. ടെറസിൻ്റെ മുകളെല്ലാം തെന്നി കിടക്കുവാണ്. സ്റ്റെപ്പ് ത്രീ ഇറങ്ങാനുണ്ട്, വെയിറ്റ് കാണും. അപ്പോൾ കുറേശ്ശെ കൊണ്ടുവച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്തതിന് ശേഷം ഇനി കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വൃത്തിയാക്കി. മുകളിൽ നിന്ന് ഇത്രയും ടബ് മാത്രമേ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് കണ്ടോ, ഇത് ബോബ് ട്രിക്കറ്റ് എന്നുള്ള വെറൈറ്റിയാണ്. ഇത് ബ്ലൂ വിസിൽ. പിന്നെ ഇത് വിരിഞ്ഞില്ല, വിരിഞ്ഞാൽ അറിയാം. ഇത് പർപ്പിൾ കളറായിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അവിടെ ഒന്ന് എട്ട് ഒൻപത് ടബ് താഴെ കൊണ്ടുവന്നു. അപ്പോൾ അത്രയും ഇങ്ങനെ വൃത്തിയായില്ലേ. അപ്പോൾ മുകളിലൊരു ഒൻപത് ടബ് കുറഞ്ഞപ്പോഴത്തേക്ക് നല്ല ഇച്ചിരി നല്ല രസമുണ്ട് കാണാനായിട്ട്. മുകളിൽ അല്പം ഇനി ഒന്നുകൂടെ ഇനി ഒന്നുകൂടെ നമ്മൾ സെറ്റ് ചെയ്യണം. പാരപ്പല്ലിലൊക്കെ വെച്ചിരുന്നതാണ് കൂടുതലും എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഇനി താഴെ ഇരിക്കുന്ന കുറച്ച് ടബുകൾ മേളിലാക്കുമ്പോഴത്തേക്ക് താഴെ കുറച്ച് സ്ഥലം കിട്ടും. പിന്നെ പത്ത് മണിയൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി മഴ വീണ്ടും വന്നു കഴിഞ്ഞാൽ പത്ത് മണി വീണ്ടും പോവും. എന്നാലും നമുക്ക് ചുമ്മാ ഇരിക്കാനായിട്ട് തോന്നത്തില്ല. താമര എന്നും ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഈ ചെടികളും പോവില്ലേ. അപ്പം കുറച്ചൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ താമര ഇല്ലാത്ത സമയത്ത് നമുക്കതങ്ങ് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വൃത്തിയാക്കൽ പരിപാടി. ഓരോ ദിവസം ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടി ഒരുമിച്ച് പറ്റത്തില്ല. ഇവിടെ തന്നെ ഇനി ഒരു നാല് ടബ്, നാലല്ലെങ്കിൽ മൂന്നെങ്കിലും ഇരിക്കും. പക്ഷേ മുകളിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് എനിക്ക് നല്ല ശ്വാസം മുട്ടലുണ്ട്. അപ്പം പിന്നെ അത് പറ്റത്തില്ല. അതുകൊണ്ട് ഇത്രയും കൊണ്ടുവന്നങ്ങ് നിർത്തി. ഇനി സമയം കിട്ടുമ്പോൾ ഇവിടെയും കൂടെ അങ്ങ് വെച്ചിട്ട് അപ്പം കുറച്ചുകൂടെ അങ്ങ് ഒഴിയുമല്ലോ. മൂന്ന് ടബ് ഒഴിയുമ്പോൾ അത്രയും കൂടെ സ്പേസ് കിട്ടും. അങ്ങനെയൊക്കെ ആക്കി വെച്ചേക്കുന്നത്. അവിടെയൊക്കെ സ്ഥലമില്ലാത്തത് കാരണം തെങ്ങിൻ്റെ ചുവട്ടിലാണ് എല്ലാം എടുത്ത് വെച്ചത്, അടീനിയൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെ അങ്ങ് പോകത്തേ ഉള്ളൂ. ഒന്നെങ്കിൽ നമുക്ക് സ്ഥലം വേണം ഒത്തിരി, അതില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.